നമസ്കാരം. അപ്പം ലൈവിലോട്ട് വരാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. അതായത് നമ്മുടെ യൂട്യൂബർ, പ്രശസ്ത യൂട്യൂബർ ഷാജൻ സ്കറിയ, അതായത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ സംഭവമാണ്. തൊടുപുഴയിൽ വെച്ചാണ് അദ്ദേഹത്തിന് മർദ്ദനമേറ്റത്. അതിലിപ്പോൾ പാർട്ടിയുമായി ബന്ധപ്പെട്ടൊക്കെ പല വിഷയങ്ങളും പല ദുഷ്പ്രചരണങ്ങളും നടന്നു വരുന്നുണ്ട്. സി പി എം പാർട്ടിയിൽപ്പെട്ടവരാണ് അത് ചെയ്തത് എന്നൊക്കെയാണ് മറുനാടൻ മലയാളി ചാനൽ ഉൾപ്പെടെ അവരുടെ ഭാഗത്ത് നിന്നും പറയുന്നത്. എന്നാൽ അതിൻ്റെ ഫാക്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കിയാൽ, പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും അതൊരു പാർട്ടിപരമായ ഒരു സംഘടന അല്ലായിരുന്നു. അതായത് ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളിയുടെ ചാനലുടമ ഷാജൻ സ്കറിയ തൊടുപുഴയിലൊരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിട്ട് റിസപ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു ഒരു അഞ്ചംഗ സംഘം വന്ന് അദ്ദേഹത്തെ ആക്രമിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റു, മൂക്കിൻ്റെ പാലമൊക്കെ പൊട്ടിയ രീതിയിലാണെന്നൊക്കെയാണ് ആശുപത്രി വൃത്തങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും ആ ഒരു സംഭവത്തിൽ അടുത്ത് തന്നെ ഒരു ഡി വൈ എഫ് ഐ പാർട്ടിയുടെ ഒരു സി എ നസീർ അനുസ്മരണ സമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. ഈ തൊടുപുഴയ്ക്കടുത്ത് തന്നെ ഈ കല്യാണ ഹാളിനടുത്ത് തന്നെയായിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അത് ആ അടുത്ത് വെച്ച് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നതിൻ്റെ അടുത്ത് വെച്ചാണ് ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റത്. ആ സ്ഥിതിക്ക് തന്നെ സ്വാഭാവികമായി ഇതൊരു പാർട്ടിയുടെ ബേസിലുള്ള തല്ലാണ്. ആ ഡിവൈഎഫ്ഐ പാർട്ടിയിലെ ആളുകളാണ് ഷാജൻ സ്കറിയയെ മർദ്ദിച്ചത് എന്ന് വരുത്തി തീർക്കാനാണ് ചിലരുടെ ഗൂഢമായ ശ്രമം. എന്നാൽ ഫാക്റ്റ് അതല്ല. അദ്ദേഹം ഒരു വ്യക്തിഹത്യ എന്ന നിലയിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് എല്ലാവർക്കും അറിയാമല്ലോ, ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊമേഴ്ഷ്യൽ ചാനലാണ്. അല്ലാതെ ചാനലിൽ നിന്നുള്ള വരുമാനം മാത്രമല്ല, അദ്ദേഹം കൊമേഴ്ഷ്യലായിട്ട് ചെയ്തിട്ട് പല രീതിക്കും അദ്ദേഹം വരുമാനമുണ്ടാക്കുന്ന ഒരു കൂട്ടത്തിലാണ്. ആ സ്ഥിതിക്ക് ഈ ആക്രമിക്കാൻ വന്ന അഞ്ചംഗ സംഘത്തിൽ ഒരാളുടെ ഭാര്യ നേരത്തെ ആത്മഹത്യ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്ത അയാളുടെ ഭാര്യ മരണപ്പെട്ടു. എന്തായാലും ആ ആളുടെ ആളെക്കുറിച്ച് അപവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അപവാദ അപവാദപ്പെടുത്തുന്ന അല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റ് യൂട്യൂബിൽ പ്രചരിപ്പിച്ചു എന്നുള്ളതിനുള്ള ഒരു പ്രതികാരമായിട്ടാണ് ഷാജൻ സ്കറിയയ്ക്ക് ഈ മർദ്ദനമേറ്റത് എന്ന് പറയുന്നു. എന്തായാലും അടിച്ച് പൊളിച്ചു കളഞ്ഞു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ അഞ്ചംഗ സംഘത്തിലുള്ള ഒരാളുടെ ഭാര്യയാണ് ആത്മഹത്യ ചെയ്യപ്പെട്ടത്. ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രശ്നമാണ് ഈ ഷാജൻ സ്കറിയ ആത്മഹത്യ ചെയ്ത ഈ സ്ത്രീയുടെ ഭർത്താവിൻ്റെ എതിരെയാണ് എന്തോ പോസ്റ്റ് ഇട്ടതെന്ന് പറയപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഈ അഞ്ചംഗ സംഘം ഈ ഷാജൻ സ്കറിയ ഈ വിവാഹ ചടങ്ങിനെത്തുമ്പോൾ മർദ്ദിക്കുന്നത്. അത് ഒരു വ്യക്തി അതിനെതിരെ പോസ്റ്റും ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ വ്യക്തമാക്കുന്നത് ഇനിയും തൊടുപുഴയിൽ വരുമ്പോൾ നമുക്ക് നോക്കാം എന്നൊക്കെ ഉള്ള ഒരു ഭീഷണി സ്വരത്തിലാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരാളാണ് പോസ്റ്റ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു വ്യക്തിപരമായ ഒരു കാര്യമാണ്, ഇത് പാർട്ടിയുമായി ബന്ധപ്പെടുന്ന ഒരു കാരണം കാര്യമല്ല എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടി ബന്ധപ്പെട്ടാണ് ഷാജൻ സ്കറിയയെ മർദ്ദിച്ചതെങ്കിൽ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ആവശ്യമില്ല, അവിടെ ഉണ്ടാവുന്നില്ല. ഒരു വ്യക്തിപരമായ ഒരു വ്യക്തിഹത്യ എന്ന നിലയിൽ ആണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ സാമുവൽ എന്ന് പറയുന്ന കക്ഷി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഫേസ്ബുക്കിൽ. ആ പോസ്റ്റും എല്ലാവർക്കും കാണാവുന്നതാണ്. അങ്ങനെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ അഞ്ചംഗ സംഘത്തെ പോലീസ് തിരയുന്നുണ്ട്, പിടികിട്ടി എന്നും അവരുടെ പേര് വിവരങ്ങളുമൊക്കെ ഷാജൻ സ്കറിയയുടെ ചാനലിൽ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. എന്നാൽ പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും പോലീസ് അത് വ്യക്തമാക്കും. പക്ഷെ അതിൽ സി പി ഐ പാർട്ടിയുടെ സി പി എം പാർട്ടിയും ഡി വൈ എഫ് ഐയും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ നടന്നത്, അതിൻ്റെ പേരിലാണ് ഷാജൻ സ്കറിയയെ മർദ്ദിച്ചത് എന്നൊക്കെ ഒരു അപവാദ ഒരു അപവാദ രീതിയിലുള്ള ഒരു പാർട്ടിയെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റുകളും പല വീഡിയോകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്, കാണുകയുണ്ടായി. പക്ഷേ അതിലൊന്നും കാര്യമില്ല, അതൊക്കെ വെറും പോസ്റ്റുകൾ മാത്രമാണ്. പാർട്ടി അതിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും പറയുന്നത്. അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇദ്ദേഹം ഇട്ട പോസ്റ്റിൻ്റെ, യൂട്യൂബ് ചാനലിൽ ഇട്ട പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിന് അപമാനം ഉണ്ടായത്. ആ അപമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ മർദ്ദിച്ചത്. അദ്ദേഹവും നാല് കൂട്ടുകാളികളും ചേർന്നാണ് ഇദ്ദേഹത്തിനെ മർദ്ദിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഹായ്, നമസ്കാരം. അലഫാം ടി വി ആണ് വന്നിരിക്കുന്നത്, നമ്മുടെ സഹ ചാനൽ തന്നെയാണ്. അങ്ങനെ ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ഭാഷ്യം അങ്ങനെയാണ്. അപ്പോൾ ഇതിന് ഷാജൻ സ്കറിയ ഒരു എന്താ പറയുന്നത് ഒരു കൊമേഴ്ഷ്യൽ ചാനലാണ്. അദ്ദേഹം പൈസ വാങ്ങിയിട്ട് തന്നെയാണ് വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സംഭവിച്ചുകൂടായികയില്ല ഈ കാര്യങ്ങൾ, വ്യക്തിഹത്യ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് മുമ്പും ഇദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുമ്പും ഇദ്ദേഹത്തിന് മർദ്ദനം പലയിടത്തു നിന്നും ഏറ്റിട്ടുള്ള വിവരവും നമ്മളൊക്കെ അറിഞ്ഞതാണ്. അപ്പോൾ ഈ മർദ്ദനം ഏറ്റ് ഏൽക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പുത്തരിയല്ല, അതൊന്ന് ചിന്തിക്കണം. അപ്പോൾ ആ സ്ഥിതിക്കാണ് ഇപ്പോൾ മർദ്ദനം സംഭവിച്ചിരിക്കുന്നത്. ഈ മർദ്ദനം എന്ന് പറയുന്നത് ഈ വ്യക്തിഹത്യ വരെ ചെയ്യുന്ന രീതിയിലുള്ള ഈ പോസ്റ്റ് ഇട്ടതിനാണ് അദ്ദേഹത്തിനെ മർദ്ദിച്ചത് എന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും പറയപ്പെടുന്നത്. അപ്പോൾ പോലീസ് ഇപ്പോഴും ആ അഞ്ചു പേരെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഷാജൻ സ്കറിയയുടെ ചാനലിൽ അവരെ കണ്ടു കിട്ടി, അവരുടെ പേര് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് എന്ത് തന്നെ ആയാലും പോലീസ് ഇനി അത് തീരുമാനിക്കട്ടെ എന്താണ് പ്രശ്നമെന്ന്. എന്തായാലും ഇദ്ദേഹത്തിന് മർദ്ദനമേറ്റു എന്നുള്ളതിൽ തർക്കമില്ല, മർദ്ദി മർദ്ദനമേറ്റിട്ടുണ്ട്. ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ആ സ്ഥിതിക്ക് ഇനിയിപ്പം വെറുതെ ഇനി ആശുപത്രിയിൽ പോയതാണെന്നും അറിയില്ല. നേരത്തെ മുൻപൊക്കെ ഇദ്ദേഹം അങ്ങനെ പോയിട്ടുള്ള കൂട്ടത്തിലാണ്. അദ്ദേഹത്തിന് അടിയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ അത് അങ്ങനെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ മുതലാളിയെ അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇടുന്ന ഒരു ആളിനെ മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ശരിയായ കാര്യമല്ല. എന്തു തന്നെയായിരുന്നാലും അതിന് നിയമപരമായ നിയമവശങ്ങളൊക്കെയുണ്ട്. അത്തരത്തിൽ മുന്നോട്ട് നീങ്ങേണ്ടതായിരുന്നു. ഈ തല്ല് എന്ന് പറയുന്നത് ആരുടെയും കുത്തകയൊന്നുമല്ല. പക്ഷേ അങ്ങനെ തല്ലുക എന്ന് പറയുന്നത് നിയമ നിയമത്തിന് യോജിച്ചതല്ല. ഈ നാട്ടിൽ പോലീസുണ്ട്, അതുപോലുള്ള കോടതികളുണ്ട്. എന്തെങ്കിലും അപമാനമേറ്റെങ്കിൽ തീർച്ചയായും കോടതിയുമായി ബന്ധപ്പെടാം, അല്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെടാം. മർദ്ദിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ല, ആരെയായിരുന്നാലും. ഇനിയിപ്പം ഒരു വ്യക്തിഹത്യ ചെയ്യുന്ന പോസ്റ്റ് ഇട്ടുകൊണ്ട് ഒരു ആള് എന്ന് പറയുന്ന ആ തെറ്റിനെ മുൻനിർത്തിക്കൊണ്ട് മർദ്ദനം ശരിയല്ല. മർദ്ദിക്കുക എന്ന് പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അങ്ങനെ മർദ്ദിക്കുകയാണെങ്കിൽ ശിക്ഷ തീർച്ചയായും അനുഭവിച്ച് തന്നെ മതിയാവൂ. ഇവിടെ നാട്ടിൽ കോടതികളൊക്കെ ഉണ്ടല്ലോ, ആ കോടതിയിൽ കേസ് കൊടുക്കാമായിരുന്നു. അങ്ങനെ കേസ് ഇപ്പോഴും പറയുന്ന പല ആളുകളും ഉണ്ട്. ഈ ഷാജൻ സ്കറിയ തന്നെ ഒരുപാട് കേസുകൾ ഇപ്പോൾ പറയുന്ന കൂട്ടത്തിലാണ്. ആ three D Belgium cutting hi. ആ അപ്പോൾ ഈ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനം ഏറ്റത് ഏറ്റതിൽ നമ്മളാരും സന്തോഷിക്കുന്നില്ല. എന്നാൽ തന്നെയും അതൊരു ശരിയായ കാര്യം അല്ലായിരുന്നു. ഒരാളെ മർദ്ദിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ പരിതാപകരമായ കാര്യമാണ്. അപ്പോൾ ഈ ഷാജൻ സ്കറിയ ചെയ്തിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് ഈ വ്യക്തിഹത്യ ചെയ്യുന്നതിലുള്ള ആ രീതിയിലുള്ള പോസ്റ്റ് ഇട്ടു, അതുകൊണ്ടാണ് ഇദ്ദേഹം ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ചേർന്ന് ഷാജൻ സ്കറിയയെ മർദ്ദിച്ചത് എന്നാണ് പറയപ്പെടുന്നത്, പോലീസ് പറയപ്പെടുന്നത്. അതെങ്ങനെ തന്നെ ആയിരുന്നാലും ഇദ്ദേഹം ഇനി പോസ്റ്റ് ഇട്ടോ അദ്ദേഹത്തെ വ്യക്തിഗ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റ് ഇട്ടോ എന്നൊക്കെ നമുക്ക് ആ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ അറിയാൻ കഴിയും. പക്ഷെ നമ്മളാരും ഇതുവരെ നോക്കിയിട്ടില്ല, എന്താ കണ്ടിട്ടുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിക്ക് ഇനി പാർട്ടിയാണിത് ചെയ്തതെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെടുത്തുന്നതാണോ അതോ ഇനി പാർട്ടി നേരിട്ട് പറഞ്ഞു വിട്ടതാണോ എന്നുള്ള കാര്യവും നമുക്കറിയി അറിയാൻ പറ്റില്ല. ചിലപ്പോൾ അവിടെ അടുത്ത ഡി വൈ എഫ് ഐയുടെ ഒരു സി എ നസീർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. അതിനടുത്ത് തന്നെയായിരുന്നു ഈ കല്യാണ ഓഡിറ്റോറിയവും. അവിടെ നിന്ന് അദ്ദേഹം ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി റിസപ്ഷൻ ഹാളിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ തല്ല് വാങ്ങിയത്. അപ്പോൾ ആ തല്ല് കൊടുത്ത കൂട്ടർ ഈ ഡി വൈ എഫ് ഐ സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് നിന്ന് വന്നതാണ് എന്ന ഒരു പ്രചാരണമുണ്ട്. അതിൻ്റെയും നിജസ്ഥിതി നമുക്കറിയാൻ പാടില്ല. എന്തായാലും സി പി എം എന്ന് പറയുന്ന പാർട്ടി ചിലപ്പോൾ ഗുണ്ടകളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ആയിക്കൂടായിക ഇല്ല എന്നും പല പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും പാർട്ടിയും അത്ര നല്ല ഇതൊന്നും അല്ല, നല്ല പേര് കൊടുക്കാൻ വേണ്ടിയല്ല പറയുന്നത്. എങ്കിലും ഈ കാര്യത്തിൽ പാർട്ടിയുമായി ബന്ധമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായവും പോലീസിൻ്റെ അഭിപ്രായവും പല വിദഗ്ധ അഭിപ്രായങ്ങളും അങ്ങനെ തന്നെയാണ്. വ്യക്തമായി അറിയാൻ കഴിഞ്ഞതിൽ നിന്നുള്ള അഭിപ്രായങ്ങളും അങ്ങനെയാണ്. എന്തായാലും ഈ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റു, ഇപ്പോൾ ആശുപത്രിയിലാണ്. നാളെ ആശുപത്രി വിടും എന്ന് തന്നെയാണ് പിന്നെ പോലീസുകാർ പറയുന്നത്. പോലീസിൻ്റെ ഭാഗത്തു നിന്നും അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ അതിന് തീർച്ചയായും ഈ മർദ്ദി മർദ്ദിച്ചവർ ശിക്ഷ വാങ്ങിയേ മതിയാവൂ. ആരെയും മർദ്ദിക്കാനുള്ള നിയമം നമ്മുടെ ഇന്ത്യയിലോ കേരളത്തിലോ ഇല്ല. നിയമം കയ്യിലെടുക്കാനുള്ള ആ ഒരു പ്രവണത എല്ലാവരും ഉപയോഗിക്കുന്നത് ശരിയല്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് വിടുക. ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരെ പോയി അടിക്കുകയോ അല്ലെങ്കിൽ ആക്രമിക്കുകയോ ചെയ്യുന്നതല്ല ഈ ശരിയായ കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ പോയി ആക്രമിക്കുന്നവരാണ് ഈ ഗുണ്ടകൾ എന്ന് പറയുന്നത്. അപ്പം ഗുണ്ടാസംഘത്തിൻ്റെ ആക്രമണം എന്ന് വേണം പറയാൻ. ഗുണ്ടാസംഘം ഇനി പാർട്ടിയിലുണ്ടോ? ഇനി പാർട്ടിയുടെ ഗുണ്ടകളാണോ എന്നും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതും അന്വേഷിച്ച് പോലീസ് കണ്ടെത്തിക്കോളും. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പറയുന്നത് പാർട്ടിയുമായി യാതൊരു ബന്ധമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന കക്ഷിയെ നമുക്ക് നേരത്തെയും അറിയാം, പല വിധത്തിലുള്ള കേസിലും ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു അപവാദ പ്രചരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു മർദ്ദനമേറ്റത് എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ചാനലും അങ്ങനെയാണ്, വാർത്തകൾ കൊടുക്കുന്ന ചാനലാണ്, പല വാർത്തകളും ചെയ്യാറുണ്ട്. പല വാർത്തകളും നമ്മൾ ആ ചാനലിൽ നിന്നും അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ പലരെയും വ്യക്തിഹത്യ ചെയ്യുന്നതായിട്ട് നമ്മൾ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. ആ സ്ഥിതിക്ക് നമുക്കിത് ഈ പ്രചരണവും നമുക്ക് തള്ളിക്കളയാനാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും അദ്ദേഹം റിക്കവറായി വരട്ടെ.
തല്ലുകൊണ്ട് മൂക്കിൻ്റെ പാലമൊക്കെ പോയെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതൊക്കെ ശരിയായി വരട്ടെ. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൻ്റെ എഡിറ്ററാണ് അദ്ദേഹം. അപ്പോൾ എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേരുന്നു. ഈ ഓണത്തിൻ്റെ സമയത്ത് തന്നെ അദ്ദേഹത്തിന് അടി കൊണ്ടു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത ദുഃഖമുളവാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഓണത്തിന് അദ്ദേഹത്തിന് ആഘോഷിക്കാൻ കഴിയട്ടെ. അതിനു മുമ്പ് തന്നെ ആശുപത്രി വിടാനുള്ള സംവിധാനം ഉണ്ടാകട്ടെ. എന്തായാലും നാളെ തന്നെ ആശുപത്രി വിടുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും പോലീസിൻ്റെ ഭാഗം ശരിയാവട്ടെ. ഇനി ബാക്കിയുള്ള കാര്യത്തിലുള്ള അന്വേഷണം പോലീസ് എന്തായാലും നടത്തുന്നുണ്ട്. അക്കാര്യത്തിൽ പാർട്ടിയാണോ അല്ലെങ്കിൽ ഗുണ്ടകളാണോ ആക്രമിച്ചത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ പല അപവാദ പ്രവർത്തനങ്ങളും ഒരു ഒരു അപകാര അപകീർത്തിപരമായ വീഡിയോ ആണ് പുറത്തേക്ക് വരുന്നത്. അതായത് പാർട്ടിയെ സംബന്ധിച്ച് ഈ ആക്രമിക്കപ്പെട്ടവർ മുൻപ് യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരുന്നതാണ്, പിന്നീട് സി പി എമ്മിലേക്ക് ചേക്കേറിയ ആളുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനി അങ്ങനെ ആയിരുന്നാലും അവർ പാർട്ടിയുടെ നല്ല രീതിക്കുള്ള പ്രവർത്തകരൊന്നുമല്ല. പാർട്ടിയിൽ അംഗത്വം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാർട്ടി അനുഭാവികളായിരിക്കാം എന്ന് വിചാരിച്ച് പാർട്ടിയാണ് ആ തല്ലുണ്ടാക്കിയതെന്ന് പറയുന്ന കാര്യത്തിൽ ഒരു ശരിയല്ല. അപ്പോൾ പോലീസ് തീരുമാനിക്കട്ടെ. നമസ്കാരം.